ഈ മനയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വരിക്കുമാഞ്ചേരി മന എന്ന വരിക്കാശ്ശേരി മന, മലയാള സിനിമയുടെ തറവാട്. തീർത്ഥം എന്ന മലയാള ചിത്രമാണ് ഇവിടെ ആദ്യം ചിത്രീകരിച്ചത് എങ്കിലും മന സൂപ്പർ ഹിറ്റായത് ദേവാസുരം, ആറാം തമ്പുരാൻ, രാപ്പകൽ, അനന്തഭദ്രം, ദ്രോണ, മാടമ്പി, വലിയേട്ടൻ തുടങ്ങിയ മലയാള ചിത്രങ്ങളുടെയും നിരവധി അന്യഭാഷാ ചിത്രങ്ങളുടെയും ചിത്രീകരണത്തോടെയാണ്. 150-ലധികം ചിത്രങ്ങൾ ഇതിനോടകം ഇവിടെ ചിത്രീകരിച്ചു കഴിഞ്ഞു. ഓരോ ചിത്രത്തിലും പുത്തൻ കെട്ടിലും മട്ടിലും ഭാവത്തിലും ഈ മന അങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നു. ഒറ്റപ്പാലത്തു നിന്നും ബസ്സിൽ നമുക്ക് വരിക്കാശ്ശേരി മനയിൽ എത്തിച്ചേരാം. അല്ലെങ്കിൽ ഒറ്റപ്പാലം പട്ടാമ്പി റൂട്ടിൽ മനിശ്ശേരി എന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ 1 കിലോമീറ്റർ ദൂരം മാത്രം. 30 രൂപയാണ് പ്രവേശന ഫീസ്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണിവരെ സന്ദർശനം അനുവദിക്കുന്നു. ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ സന്ദർശനം അനുവദിക്കുന്നില്ല. വെട്ടുകല്ലിൽ പണിതീർത്തിരിക്കുന്ന ഈ മനയ്ക്ക് 1000 വർഷത്തിലധികം പഴക്കമുണ്ട്. 3 നിലകളുള്ള മനയിൽ 74 മുറികളുണ്ട്. പത്തായപ്പുരയും ആരാധനാലയങ്ങളും മറ്റിടങ്ങളും വേറെ. ആഠ്യത്വത്തോടെ അന്തർജനങ്ങൾ നടന്നിരുന്ന നടുമുറ്റ വീഥികളും കണക്കൊപ്പിച്ച് പണിക്കുറ്റമില്ലാതെ മരത്തിൽ കവിത വിരിയിച്ച ശില്പികളും നാം കണ്ട് ഇന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന നിരവധി ചലച്ചിത്രങ്ങളിലെ സുന്ദര മുഹൂർത്തങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ മൃദുലമായി നമ്മളെ തലോടും. അതിൻ്റെ മാസ്മരികതയിൽ നമ്മൾ സ്വയം മറക്കും. ഒരു കാലത്ത് നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പാടശേഖരങ്ങൾ കിളച്ചു മറിച്ച് പദം വരുത്തി കൃഷിയിറക്കി അതിനെ പരിപാലിച്ച് കറ്റ കൊയ്ത് മെതിച്ച് പത്തായപ്പുരയിൽ നിറയ്ക്കാൻ പണിക്കാരെ ചുമതലപ്പെടുത്തിയിരുന്ന, അവരെ ഉഗ്രശാസനകളാൽ നിയന്ത്രിച്ചിരുന്ന തറവാട്ട് കാരണവന്മാർ. ആ കാരണവന്മാരുടെ ആജ്ഞയിൽ വിറങ്ങലിച്ച ചുവരുകളും ദിവസവും അനേകം കുടുംബാംഗങ്ങൾക്കും വിരുന്നുകാർക്കും വച്ചുവിളമ്പാൻ കരുതലോടെ പണിയെടുത്ത അടുക്കളയും പൂർവ്വപ്രതാപത്തിൻ്റെ സ്മരണയും പേറി കാഴ്ചക്കാർക്ക് കൗതുകമായി ഇന്നും ഇവിടെ അവശേഷിക്കുന്നു.
ചലച്ചിത്രത്തിലെങ്കിലും പഴയ നല്ല കാലം തെളിയുന്നത് ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട്. എത്രയോ തലമുറകളുടെ അധ്വാനത്തിന്റെ കഥ പറയുന്ന ആട്ടുകല്ലും തെളിനീരിന്റെ കുളിർമയുടെയും അടുക്കളയിലെ പായാരങ്ങളുടെയും ഓർമ്മകൾ പേറി ആലസ്യത്തോടെ നിലകൊള്ളുന്ന കിണറും ഒക്കെ ഇന്ന് വരിക്കാശ്ശേരി മനയുടെ തിരുശേഷിപ്പുകളായി അവശേഷിക്കുകയാണ്. ഇവയും സജീവമാകുന്നത് ചലച്ചിത്രത്തിലെ രംഗചിത്രീകരണത്തിൽ മാത്രം.
ഇത് വരിക്കാശ്ശേരി മനയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അവിടെ എന്തൊക്കെയോ ജീർണോദ്ധാരണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പരിപാവനമായിട്ട് ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ശരിയാണ്, തലയെടുപ്പോടെ ഈ തിരുസന്നിധി ഇങ്ങനെ നിലകൊള്ളുമ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മധുരാപുരിയെയും കാളിന്ദിയെയും അമ്പാടിയെയും വൃന്ദാവനത്തെയും ഗോപന്മാരെയും ഗോപികമാരെയും ഗോവർദ്ധനഗിരിയെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയെയും ഒക്കെ നമ്മുടെ മനസ്സിൽ ഭക്തിയുടെ പര്യായമായി കോറിയിട്ട സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമികൾ വരിക്കാശ്ശേരി മനയുടെ വരുംകാല പ്രതാപത്തിനു കൂടി രഥം തെളിക്കുകയാണ്.
ഈ കാണുന്നതാണ് വരിക്കാശ്ശേരി മനയിലെ ക്ഷേത്രക്കുളം. പക്ഷേ ഇവിടെയും ചില സുരക്ഷാ കാരണങ്ങളാൽ നമുക്ക് അകത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. എങ്കിലും ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ കുളത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും.
സിനിമയിലൂടെ പ്രസിദ്ധമായ ഈ മന കാണാൻ മുതിർന്നവർ മാത്രമല്ല, വിദ്യാലയങ്ങളിൽ നിന്നും ധാരാളം കുട്ടികളും ആവേശത്തോടെ എത്തിച്ചേരുന്നു. സിനിമയിൽ കണ്ട രംഗങ്ങളും അവയുടെ പശ്ചാത്തലങ്ങളും ടീച്ചർമാർ വിവരിക്കുമ്പോൾ കുട്ടികൾ അത്ഭുതത്തോടെ ആർപ്പ് വിളിക്കുന്നു. വരിക്കാശ്ശേരി മനയുടെ പ്രതാപത്തിന്റെ അടയാളമായി ഈ കൊമ്പൻ മനയിൽ അങ്ങനെ വിലസുകയാണ്. വരും തലമുറകൾക്ക് സംസ്കാരത്തിന്റെയും മലയാള തനിമയുടെയും കരുത്തിന്റെയും കഥാപാത്രങ്ങളെ നൽകാൻ ഈ മന തലയെടുപ്പോടെ കാത്തുനിൽക്കുന്നു.